ടൂറിസ്റ്റുകൾക്ക് ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയുമായി യു എ ഇ. രാജ്യം സന്ദർശിക്കാൻ വിസയ്ക്ക് അപേക്ഷിക്കുമ്പോൾ തന്നെ ഇൻഷുറൻസ് ലഭ്യമാക്കാൻ I C P സൗകര്യം ഏർപ്പെടുത്തി. അടിയന്തര സാഹചര്യങ്ങളിൽ ചികിത്സ ലഭ്യമാക്കാൻ പദ്ധതി സഹായകമാകും.
യു എ ഇയുടെ Federal Authority for Identity, Citizenship, Customs and Port അഥവാ U A E I C P ആണ് രാജ്യത്ത് ടൂറിസ്റ്റുകളായി എത്തുന്നവർക്ക് ആരോഗ്യ ഇൻഷുറൻസ് ലഭ്യമാക്കാൻ പുതിയ പദ്ധതി നടപ്പാക്കുന്നത്. യു എ ഇ സന്ദർശിക്കാൻ വിസയ്ക്ക് അപേക്ഷിക്കുമ്പോൾ തന്നെ ആരോഗ്യ ഇൻഷുറൻസിനും അപേക്ഷ നൽകാൻ I C പിയുടെ വെബ്സൈറ്റിലും മൊബൈൽ ആപ്ലിക്കേഷനിലും സൗകര്യമുണ്ടാകും. ഇൻഷുറൻസ് തുക, മറ്റ് സേവന മാനദണ്ഡങ്ങൾ എന്നിവ രാജ്യത്തെ പ്രമുഖ ഇൻഷുറൻസ് കമ്പനികളുമായി ചേർന്ന് നടപ്പാക്കുമെന്ന് ഫെഡറൽ അതോറിറ്റി അറിയിച്ചു. യു എ ഇയിൽ വിനോദസഞ്ചാരികളായി എത്തുന്ന സന്ദർശകർക്ക് അടിയന്തര ഘട്ടങ്ങളിൽ രാജ്യത്തെ ആശുപത്രികളെ ചികിത്സയ്ക്കായി ആശ്രയിക്കുന്നതിന് ഈ പദ്ധതി ഏറെ ഗുണം ചെയ്യുമെന്നാണ് വിലയിരുത്തൽ. പുതിയ പദ്ധതിയെ വിവിധ ഇൻഷുറൻസ് ആരോഗ്യ സ്ഥാപനങ്ങൾ സ്വാഗതം ചെയ്തു. Media one, Dubai.